എല്ലാ സമുദായ സംഘടനകളുമായും എനിക്ക് നല്ല ബന്ധം എല്ലാ കാലത്തുമുണ്ട്. പുതിയതല്ല, എല്ലാ കാലത്തും എല്ലാ സംഘടനകളുമായിട്ടും നല്ല ബന്ധം എനിക്കുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? കേരളം കണ്ട ഏറ്റവും ജനവിരുദ്ധമായൊരു ഗവൺമെൻറ്റാണ് LDF government.
നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം രമേശ് ചെന്നിത്തല കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. SNDP, NSS, ക്രൈസ്തവ, മുസ്ലിം മത മേലധ്യക്ഷന്മാരെ അദ്ദേഹം കാണുകയും അവരുമായി പലപ്പോഴും അദ്ദേഹം ആശയ സംവാദം നടത്തുകയും ചെയ്യുന്ന കാഴ്ച വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം അരക്കിട്ടുറപ്പിക്കുന്നത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം NSSന്റെ പരമാധ്യക്ഷനായ സുകുമാരൻ നായർ രമേശ് ചെന്നിത്തലയെക്കുറിച്ച് വാനോളം പുകഴ്ത്തി സംസാരിക്കുന്നത് നാം കേട്ടുകഴിഞ്ഞു. NSSന്റെ ആശീർവാദത്തോടു കൂടി രമേശ് ചെന്നിത്തല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പത്രമാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഞാൻ മുനമ്പത്തേക്കാണ് പോകുന്നത്. മുനമ്പത്ത് വഖഫുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരങ്ങളിൽ ഇതുവരെയും എനിക്ക് സംബന്ധിക്കാൻ സാധിച്ചിരുന്നില്ല. അവിടെ സമരപ്പന്തലിൽ സമരം ചെയ്യുന്ന ആളുകളെ കാണണം, അവിടുത്തെ പുരോഹിതന്മാരെ കാണണം, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയണം, നേരിട്ട് അവരുമായി സംവദിക്കണം. ഇതിനുവേണ്ടിയാണ് ഇന്ന് എൻ്റെ ദൗത്യം എന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കുകയുണ്ടായി. ഇതിനിടയിൽ മറ്റൊന്ന് രണ്ട് ഗുരുതരമായ വിഷയങ്ങൾ കൂടി രമേശ് ചെന്നിത്തല എടുത്തു പറയുകയുണ്ടായി. പിണറായി വിജയന്റെ പേരെടുത്ത് പറയാതെ നഖശികാന്തം അടിമുടി പിണറായി വിജയനെ അടിച്ചൊതുക്കുന്ന രീതിയിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല ചില കാര്യങ്ങൾ പ്രസ്താവിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ ഭാഗമായി പലരും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവല്ല എന്നുള്ള പരാമർശമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. ആ പരാമർശത്തെ എതിർത്തുകൊണ്ടും ക്ഷേത്രങ്ങളിൽ ഷട്ടിട്ട് കയറുവാൻ വേണ്ടി നിയമം പരിഷ്കരിക്കണം എന്നുള്ള പിണറായിയുടെ പ്രസ്താവനയ്ക്കെതിരെയുമാണ് രമേശ് ചെന്നിത്തല പിണറായി വിജയന്റെ പേരെടുത്ത് പറയാതെ പിണറായി വിജയനെ അടിച്ച് നട്ടലൊടിക്കുന്ന വിധത്തിൽ സംസാരിച്ചത്. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോരോ ആചാരവിധികളുണ്ട്. അത് അവിടുത്തെ തന്ത്രികളും അവിടുത്തെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് ചിട്ട ചെയ്ത് വച്ചിട്ടുള്ളത്. ശബരിമല സന്നിധാനത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ കയറി ചെല്ലുന്ന ഭക്തർക്ക് മേൽവസ്ത്രങ്ങളിട്ടുണ്ട്, ഷർട്ടിട്ടുണ്ട്, അവിടെ ദർശനം നടത്താൻ സാധിക്കും. എന്നാൽ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലോ ഗുരുവായൂരോ ഇത് സാധിക്കില്ല. അതായത് ഓരോ ക്ഷേത്രങ്ങളിലെയും മൂർത്തികളുടെ പ്രഭാവം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ മൂർത്തികളുടെ പ്രത്യേകതയനുസരിച്ചിട്ടാണ് താന്ത്രിക വിധിപ്രകാരം ഓരോരോ ഇടങ്ങളിൽ പൂജാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് അന്തിമ വാക്ക് ദേവസ്വം ബോർഡും തന്ത്രിയും തന്നെയാണ്. അവരുമായി കൂടിയാലോചിക്കാതെ വെറും പരിഷ്കാരത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ ഇന്ന ഇന്ന രീതിയിൽ ഇന്ന മാറ്റങ്ങൾ വരണം എന്ന് പറയുന്നതിൽ താൻ യോജിക്കുന്നില്ല എന്ന് രമേശ് ചെന്നിത്തല എടുത്തു പറയുമ്പോൾ ശിവഗിരി മഠത്തിന്റെ മഠാധിപതിയായ സച്ചിദാനന്ദ സ്വാമികൾ ഇന്നലെ പറഞ്ഞ കാര്യത്തോട് അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ പ്രതികരിക്കുക തന്നെയാണ് ചെയ്തത്. സച്ചിദാനന്ദ സ്വാമിയുടെ അഭിപ്രായത്തിൽ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് ദർശനം നടത്താം എന്നുള്ളത് തന്നെയാണ്, കാലാനുസൃതമായ മാറ്റങ്ങൾ വരണം എന്നാണ് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞത്. എന്നാൽ സച്ചിദാനന്ദ സ്വാമിയുടെയോ പിണറായി വിജയന്റെയോ പേരെടുത്ത് പറയാതെ തന്നെയാണ് രമേശ് ചെന്നിത്തല തന്റെ അഭിപ്രായം പറഞ്ഞത്. ഈ വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് വിമർശനാത്മകമായ ഒരു നിലപാട് പറഞ്ഞ് ആരെയും പ്രകോപിപ്പിക്കാൻ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞെങ്കിലും പിണറായി വിജയന്റെ നെറുകടിച്ച് പൊളിക്കുന്ന വിധത്തിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല ഒരു കാര്യം വ്യക്തമാക്കിയത്.
അതായത് ഓരോരോ ക്ഷേത്രങ്ങൾക്കും ഓരോരോ രീതിയുണ്ട്. ആ രീതി അനുസരിച്ച് വേണം അവിടുത്തെ പൂജാ സംവിധാനങ്ങളും അവിടുത്തെ ക്ഷേത്ര ആചാരങ്ങളും അവിടുത്തെ ദർശനക്രമങ്ങളും ചിട്ടപ്പെടുത്താൻ. അത് തന്ത്രിമാരുമായി ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് വ്യക്തിപരമായ തീരുമാനം എടുക്കാൻ പറ്റിയ കാര്യങ്ങളല്ല എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. പിണറായി വിജയന്റെ മുഖം പൊത്തി അടിക്കുന്ന മറുപടി തന്നെയാണ് രമേശ് ചെന്നിത്തല കൊടുത്തത്. പെരിയ കൊലക്കേസിലും ഇതുപോലെ തന്നെ പിണറായി വിജയന് കിട്ടിയ അവസരത്തിൽ രമേശ് ചെന്നിത്തല ആഞ്ഞടിക്കുക തന്നെയായിരുന്നു. പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം, പരമാവധി ശിക്ഷ കിട്ടണം, ഇനി ഒരിക്കലും ഇത്തരത്തിൽ നാട്ടിലൊരു കൊലപാതകം ഉണ്ടാകാൻ പാടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്രയും നാണം കെട്ട രീതിയിൽ കേരളം ഭരിച്ച മറ്റൊരു കാര്യമില്ല. ഇത്രയും നാണം കെട്ട ഒരു മന്ത്രിസഭയും നാണം കെട്ടൊരു മുഖ്യമന്ത്രിയും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല എടുത്തു പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് രമേശ് ചെന്നിത്തല സാമുദായിക നേതാക്കളെ കാണുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ രമേശ് ചെന്നിത്തല സമുന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നു എന്നുള്ളതിന്റെ സൂചനയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സമുദായ നേതാക്കളുമായി എനിക്ക് എല്ലാ കാലത്തും നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു, ഇപ്പോഴും ഞാനത് തുടർന്നു, അതിൽ വിശേഷിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും എടുത്തു പറയേണ്ടതില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്ക് രമേശ് ചെന്നിത്തല മറുപടി കൊടുത്തത്. രമേശ് ചെന്നിത്തല മാധ്യമങ്ങളുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാൻ പരിപാടി പങ്കെടുത്തത് മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട പരിപാടികളാണ്. ഞാൻ അതിനെപ്പറ്റിയാണ് അഭിപ്രായം പറഞ്ഞത്. അപ്പം നമ്മൾ ഇന്നിവിടെ ഞാൻ വന്നത് മുനമ്പം സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. മുനമ്പത്ത് സമരം ചെയ്യുന്ന ആളുകളെ കാണാനും അവരുടെ അഭിപ്രായങ്ങൾ അറിയാനും വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇന്നൊരു 11 മണിയോടുകൂടി അവരെ സന്ദർശിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മറ്റൊരു കാര്യം, ഇപ്പോൾ താങ്കളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമാണ്. ഇപ്പോൾ താങ്കൾ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്നുള്ള രീതിയിൽ ചർച്ചകൾ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. NSSും SNDP അടക്കമുള്ള സമുദായ സംഘടനകൾ താങ്കളെ പിന്തുണയ്ക്കുന്നു. അതുപോലെ തന്നെ സമസ്ത അടക്കമുള്ളവരുടെ പരിപാടിയിൽ താങ്കൾ സജീവമായി പങ്കെടുക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു രമേശ് ചെന്നിത്തലയെ മുൻനിർത്തിയുള്ള ഒരു ചർച്ച സമുദായ രാഷ്ട്രീയ പാർട്ടി സമുദായ സംഘടനകളടക്കം മുന്നോട്ട് വെക്കുന്ന ഒരു ഘട്ടമുണ്ട്. എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കിക്കാണുന്നത്?
എല്ലാ സമുദായ സംഘടനകളുമായും എനിക്ക് നല്ല ബന്ധം എല്ലാ കാലത്തുമുണ്ട്. പുതിയതല്ല, എല്ലാ കാലത്തും എല്ലാ സംഘടനകളുമായിട്ടും നല്ല ബന്ധം എനിക്കുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? കേരളം കണ്ട ഏറ്റവും ജനവിരുദ്ധമായൊരു ഗവൺമെൻറ്റാണ് LDF government. അപ്പോൾ ആ ഗവൺമെൻറ് മാറണം. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയും വലിയ ജനദ്രോഹം നടത്തിയിട്ടൊരു സർക്കാർ ഉണ്ടാകില്ല. അപ്പം അതിനു മുമ്പായിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. സാധാരണ പാർട്ടി പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയം ഉണ്ടാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ ഒരു ഗവൺമെൻറ് UDF നേതൃത്വത്തിൽ ഉണ്ടാകണം. അതിനാണ് പ്രാധാന്യം. അതാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനുവേണ്ടി പാർട്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ സനാതന അതോടൊപ്പം തന്നെ ഷർട്ട് ഒരു
അല്ല, അത്തരം വിവാദങ്ങളിലേക്കൊന്നും ഞാൻ
ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് CPM ഉയർത്തിക്കൊണ്ടിരുന്നതാണ്.
അല്ല അത്തരം ഒരു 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 വിവാദത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയിലുള്ള സമ്പ്രദായങ്ങളാണ് കേരളത്തിലുള്ളത്. ഇപ്പം ശബരിമലയിൽ എല്ലാവർക്കും കയറാം, ഷർട്ടും മുണ്ടും ഇടാം. അതേസമയം ഗുരുവായൂർ അങ്ങനെ പറ്റില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പറ്റില്ല. അത് തീരുമാനിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട തന്ത്രിമാരും മറ്റുള്ളവരും ചേർന്നാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് വേണം തീരുമാനമെടുക്കാൻ. അപ്പോൾ അത് ദേവസ്വം ബോർഡും മറ്റ് ബന്ധപ്പെട്ട തന്ത്രിയും മറ്റെല്ലാവരുമായി ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന് ഈ പെരിയ കേസിൽ ഇന്ന് ശിക്ഷാവിധി പ്രതീക്ഷിക്കുന്നുണ്ട്.
പെരിയ കേസിലെ ശിക്ഷ.
ആ
അപ്പോൾ പരമാവധി ശിക്ഷ ലഭിക്കുന്ന കുടുംബം തന്നെ പ്രതീക്ഷിക്കുന്നു.
ആ
അപ്പോൾ 10 പേരെ നേരത്തെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, പരമാവധി ശിക്ഷ കുറ്റവാളികൾക്ക് നൽകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ചില ഒഴിവാക്കിയവരെ സംബന്ധിച്ച് ആ കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരിനിയും മേൽക്കോടതികളിലേക്ക് അപ്പീലുമായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു അരും കൊലപാതകം നാളെ കേരളത്തിൽ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ പരമാവധി ശിക്ഷയ്ക്ക് ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ ശിക്ഷ നൽകാൻ അവർ നൽകേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ മുനമ്പത്തെ എങ്ങനെയാണ് നമ്മളൊരു
മുനമ്പത്തുനിന്നവിടെ പോകട്ടെ, മുനമ്പത്ത് പോയി അവരെ കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം. ഇത്രയും നാളായി എനിക്കവിടെ പോകാൻ കഴിഞ്ഞില്ല. ഞാനിന്നവിടെ ചെല്ലും, അവരച്ഛന്മാരുണ്ടാകും, ബന്ധപ്പെട്ട ആളുകളുണ്ട്, സമരം ചെയ്യുന്നവരുണ്ട്. സമരം ചെയ്യുന്നവരുമായിട്ട് ഞാൻ അവരുടെ അഭിപ്രായങ്ങൾ അറിയുക എന്നുള്ളതാണ്, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.